പറമ്പിലേക്ക് ഇപ്പോൾ രണ്ടുപേര് പോയിട്ടുണ്ട്. എന്താ പരിപാടി നോക്കട്ടെ. നടക്കണം. ഫിഷ്. കിണറിന്റെ പണി കഴിഞ്ഞിട്ടില്ല, പകുതിയായിട്ടുള്ളൂ. അവിടെ നിൽക്കുന്നുണ്ട്. ഫിഷ്.
മാറു, കൊച്ചു കിളക്കുന്നത് വീഡിയോ എടുക്കാൻ വന്നതാണോ വിനിഷ നീ?
ആ, എന്താ പരിപാടി?
മാങ്ങ കുഴിക്കുക.
അമ്മ, ഇത് മതിയോ കുഴി?
മാങ്ങ പൊഴിച്ചിട്ടാ?
മാങ്ങ മൈലാഞ്ചിയും.
ഇതാണ് നിങ്ങളുടെ സ്ഥലം?
ആ.
ഇത് എവിടം വരെ ഉണ്ടത്?
ഇത്
എവിടം വരെ ഉണ്ടത്?
മാവ് പിടിക്കടി പാറു.
എനിക്കറിയത്തില്ല.
ഇല്ലേ?
പാറു, മാവ് പിടിക്ക്. എന്നാ ഇത് പിടിക്ക്. ഇവിടെ പിടിക്കടി. ആ കോട വെച്ചിട്ട് ഇത് പിടിക്ക്. നീ കുഴിച്ചേക്കുന്നില്ലേ? എന്നാ അവിടെ പിടിക്ക്.
കൊച്ചേ, ആ കവറ് മാറ്റിട്ടല്ല നടന്നേ.
ആ കവറ് മാറ്റണം. അതവിടെ കൊണ്ട് വെച്ചിട്ട് കവറ് മാറ്റണം. ഇങ്ങോട്ട് ഇറങ്ങി വാ കൊച്ചേ. പാറു, പാറു എടുക്കണം.
ഇതാരോട് തെങ്ങ് കൊണ്ടാട്ട് വെച്ചത്?
ഞാൻ
നിനക്ക് ആരെങ്കിലും പിടിക്കണം, എനിക്ക് അങ്ങോട്ട് പോകണം.
വീഴും, വീഴരുത്.
ഒരു പാറു എടുത്ത് വെച്ചു. പിടിക്ക്, പൊക്ക്.
ആരോഗ്യ പൊക്കോ.
രണ്ടേ കൊണ്ട് പിടിക്കാൻ പറ്റുമോ അറിയണേ?
ഇത് പോരെയുള്ളു. അപ്പൊ
ആ.
പാറു പിടിക്കുകയല്ലേ?
ആരെങ്കിലും ഒരാൾ പിടിക്കൂ.
സഹായിച്ചു തരും.
ദാ, അപ്പൊ, പാറു പറയും, ഗൈസ് നമ്മൾ മാവ് നടാൻ പോവാണ്.
പറ.
ഗായ്സ്, നമ്മൾ മാവും തൈ നടാൻ പോവാണ്.
ബെഡ് ചെയ്ത് മാവും തയ്യാ?
ആ, ബെഡ് ചെയ്തതാണ് പറ.
ആ ബെഡ് ചെയ്ത്.
ഓക്കെ, പിടി പിടി.
മാവ് നട്ട് കേട്ടോ.
ഒരില പോയിങ്ങനെ തൂമ്പ എന്തിയാ?
ഏ, തൂമ്പോണ്ടൊക്കെ എടുത്തിടുവോ?
അത് മുമ്പേ കൊണ്ട് കൊത്തിയിട്ട് കൊച്ചേ. ഇവിടുന്ന് അങ്ങോട്ട് കൊത്തിട്ടോ.
ഞാൻ മൈലാഞ്ചി എടുത്തിട്ട്
ഈ തെങ്ങാരോട്ടോ?
തെങ്ങ് ഞാൻ നട്ടോ.
വരാവേ.
ആ.
ഇവിടുന്ന് കൊത്തിട്ടോ കൊച്ചേ. അവിടെ കുഴി അവിടെ കിടന്നോട്ടെ.
ഏ.
അവിടെ കിടന്നിട്ട് ഇവിടെ കൊത്തിയിട്ട്. ആ, അങ്ങനെ.
മൈലാഞ്ചി മരം എവിടെ?
ആരെ?
മൈലാഞ്ചി മരം ഇവിടെ.
മുരളിമാരോ?
മാമനെടുത്തോ? ഇവിടെ എങ്ങാനും ആരെങ്കിലും.
എന്താണ്?
മൈലാഞ്ചി മരം. ആ, ഇതാണെന്ന് തോന്നുന്നുണ്ട്.
ഏത്?
ഇത് മൈലാഞ്ചി മര.
ഏത്?
ഇത്.
ഇത് പറ മാ മൈലാഞ്ചി പറ.
ഇനി അടുത്ത് നമ്മൾ കുഴിക്കാൻ പോകുന്ന മൈലാഞ്ചി മരമാണ്.
ആ. എന്ത് എന്ത് എന്ത്?
അടുത്ത് നമ്മൾ കുഴിക്കാൻ പോകുന്ന മൈലാഞ്ചി മരം ആണ്.
ആ, മൈലാഞ്ചി മര.
ആ.
അതിൻ്റെ ആ കടക്കലൊക്കെ താത്തി കളഞ്ഞോ?
എന്നത്തിന്റെ?
അവിടെ ഒരു കൊമ്പൊക്കെ ഇല്ലായിരുന്നോ?
കൊമ്പോ?
അവിടെ ഒരു കൊമ്പില്ലായിരുന്നോ? ആ താത്തി ചോദിച്ചാ.
എവിടെ?
ഇതെവിടെയാ നടുന്നത്?
ഈ കുന്ത്രാണ്ടൊന്ന് മേടിച്ചേ, ആ അമ്മമ്മ തന്നതാ ഈ
ഉവ്വാ,
മൈലാഞ്ചിയൊക്കെ അങ്ങോട്ട് പുറകിലേക്ക് ഇട്ടോ.
കുന്ത്രാണ്ടം.
അതവിടെ കൊണ്ട് വെച്ചോ മോളെ.
മൈലാഞ്ചിയൊക്കെ അങ്ങോട്ട് പുറകെ അവിടെ കൊണ്ടുപോകണേ.
എനിക്ക് തേങ്ങ തരണേ.
അങ്ങോട്ട് പോണ്ട,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് പോണ്ട. മൈലാഞ്ചി അവിടെ ഒക്കെ കൊണ്ടുവച്ചാൽ ഉണ്ടാവൂല.
അവിടെ മുന്നിലോ? മുന്നിൽ നോക്കണ്ട.
കൊച്ചു രണ്ടു പ്രാവശ്യം നോക്കുമ്പോഴാ വീണത്. അലങ്ങാൻ തുടങ്ങി.
ഏത്?
തെങ്ങിൻ്റെ അടുത്താണോ ഉണ്ടായിട്ട് വാഴ ഇത് മാവട്ട്?
അത് ഞാൻ പറഞ്ഞതാ.
അത് എന്ത് തെങ്ങാ അത്?
അത് 3 വർഷം കൊണ്ട് വായിക്കുന്ന
ഏ?
മൈലാഞ്ചിന്റെ എവിടെയാ നടുന്ന? ബാക്കിലോ?
ഫിഷ്. ഇനി എന്താ നടന്നു പറഞ്ഞേ?
പിന്നെ മൈലാഞ്ചി മരം ഇങ്ങോട്ട്.
എന്താ നടന്നത്?
മൈലാഞ്ചി മരം.
എന്റെ കൊട എടുക്ക്. ആ തൊട്ടാവാടി തൊട്ടാലിന്നാടി
അതെ, തൊട്ട് പാടുന്നുണ്ടോ?
ഉണ്ട്.
അവിടെ
ആണാശ്ശേരി കൊറേ ഉണ്ടായിരുന്നു.
തൊട്ടാ പാടിയോ?
രണ്ട് പ്രാവശ്യം തൊട്ട് അതിനും അലിഞ്ഞു പോകും.
എന്നിട്ട് ഇത് അനങ്ങുന്നില്ലല്ലോ. എന്നിട്ട്
എന്തോ അലിനുണ്ടോ?
ഉണ്ടോ?
അത് മുകളിൽ കാണിക്കാം. ഇവിടേക്ക് എടുത്തു വാ.
ഓ, അവിടെ അടുത്തരാം. നിനക്കായില്ല. ഏതാ?
ഇത് ഇഷ്ടാവൂല.
ആ, അത് പാടിയോ? അത് പാടി. ഏതാ? ആയില്ല. ഏതാ?
കണ്ടോ?
ഉം.
കണ്ടോ?
ഉം.
ഇനി നമുക്ക് എന്ത്?
ഏതാ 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 ഏതാ? ഏതാ പറഞ്ഞേ?
എന്ത്?
മൈലാഞ്ചി എവിടെയാണെന്ന്?
അല്ലാണ്ട് അങ്ങ് അതാ നമുക്ക് അവിടെ പോവാം. വാ.
ഉം.
വാ.
ആ.
എന്നില്ല.
ആ.
അയ്യോ, എന്റെ ചെരുപ്പിൽ വെള്ളമായി.
രണ്ടെണ്ണം ഒന്നിച്ചല്ല.
ഇതാ വലിയ തൊട്ടാവടി.
രണ്ടെണ്ണം ഒന്നിച്ചപ്പോ എന്ത് ചെയ്തു?
ഒരു കമ്പ് എവിടെ?
ഒരു കൊമ്പ് കാണാതെയായി.
എവിടെ കൊണ്ട് ഇട്ടു? ഇവിടെ കൊണ്ടുവന്നല്ലോ അച്ഛാ.
ഞാൻ രണ്ടും ഒരു സ്ഥലത്താ വെച്ചേ.
ഏത് സ്ഥലത്താ വെച്ചത്?
ഉം.
ഏത് സ്ഥലത്താ വെച്ചത്?
ഇങ്ങോട്ട് വാ.
മൈലാഞ്ചി പോയോ?
ഇവിടെ വെച്ച് അവിടെ ഉണ്ടോ?
അതല്ലേ.
ആണോ? ആ, കിട്ടി.
കിട്ടിയോ?
അങ്ങനെ നമുക്ക് തൊട്ടാവാടിയുടെ അടുത്ത് പോവാം.
ഓ, തൊട്ടാവാടിയാണല്ലോ ഇനി. ഇങ്ങോട്ട് എടുക്കാതെ അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ.
ഏ?
ഇതിലേ നടക്ക്. ഛെ. വാ, അതെന്താ പരിപാടി?
ഒന്ന് തൊട്ടപ്പോ മൂന്നെണ്ണം അലിഞ്ഞ്.
എങ്ങനെ?
ഒന്ന് തൊട്ടപ്പോ മൂന്നെണ്ണം അലിഞ്ഞ്.
ആണോ? ഏതാ?
അടുത്ത സാധനം കണ്ടോ? അത് തൊട്ട ഇങ്ങനെ അലിയുമ്പോ കാപ്പി കളറാകും. കണ്ടോ?
ഉം. അതെ, മൈലാഞ്ചി നട്ടോക്കെ ബാ.
ഞാൻ തൊട്ടവിടെ കണ്ട അവിടെ നിർത്തി.
ഈ ഇങ്ങോട്ട് നടക്ക്.
എങ്ങോട്ട്?
ഇവിടെ മൈലാഞ്ചി ഇട്ട്.
ആണ് നമ്മുടെ പ്രിയപ്പെട്ട മൈലാഞ്ചി മരം നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനപ്പുറത്ത് നമുക്കൊരു കറിവേപ്പുണ്ട്,
കറിവേപ്പാല.
കറിവേപ്പല.
ആ തൊട്ടോടിൻ്റെ അടുത്ത് പോകും.
അമ്മ നോക്കി തേങ്ങ വീഴ്ത്താനുള്ള പരിപാടിയിലോ?
അതന്നെ, ഒരു തേങ്ങ എന്റെ കയ്യിൽ തന്നിട്ടേ ഉള്ളൂ.
അയ്യോ, തെങ്ങാണോ തന്നത്?
ഇനി അടുത്തത്
പാറു തെങ്ങാണോ തന്നെ?
ഈ തെങ്ങും ആ തെങ്ങും മുറിക്കാനുള്ള ഒന്ന്. ആ ഈ അടുത്ത് ആ നിൽക്കുന്ന തെങ്ങ് മുറിക്കണം.
ഏത്
അത് ആ വരമ്പ് നിൽക്കുന്നത്.
അവിടെയല്ലേ?
ആ അതും ആ തെങ്ങും ഈ തെങ്ങും ഈ തെങ്ങും നാലെണ്ണം കണ്ടില്ലാണ്ടിരിക്കുന്നത്.
അത് മുറിച്ച അതും ആ തെങ്ങ് ഏത് ഇതൊന്നും മുറിക്കേണ്ട ആവശ്യമില്ല.
ആ
അതെന്താ
വീട് അവിടെയല്ലേ വെക്കുന്നത്?
ഓ ആ ഓലഷെഡല്ല,
വലിയ വീടാണോ പണിയുന്നത്?
അമ്മ വലിയ വീടെന്ന് വെച്ചാൽ രണ്ടു നില അതല്ല
ആ രണ്ട് നില മതി.
എന്റെ കൊച്ചേ, തെങ്ങൊന്നും മുറിക്കണ്ട.
അതിനപ്പുറം ഇതാ ഉണ്ടാവുള്ളത്, സംസാരിച്ചിട്ട് കാര്യമില്ല.
ഈ തെങ്ങ് മുറിച്ച് നിൽക്കുന്ന ഏറ്റവും നല്ലത്.
അമ്മ. ഈ തെങ്ങ് മുറിക്കാണ്ട് വീട് വെക്കാൻ പറ്റത്തില്ല
അത് നമുക്ക് കുറ്റിയടിക്കാൻ പറ്റും.
ഇവിടെ എത്തും ഈ സാധനം ഇവിടെ. കാരണം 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 നോക്കൂ നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലായി. കാരണം അതിന് മുന്നിൽ മുറ്റം വേണ്ടേ?
അമ്മ. മുന്നോട്ട് കയറ്റിയിട്ട് പണി ഇതുണ്ടാക്കാൻ പറ്റില്ല, ബാക്കോട്ട് ഇറങ്ങിയിട്ടാണ് വീടുണ്ടാക്കുക.
എനിക്ക് വയ്യ എന്റെ ഭഗവാന്, വീട് അവിടെ കൊച്ചേ വരുന്നേ.
അല്ലല്ല അമ്മേ, വീട് ബാക്കോട്ടാ വെക്കാം.
അമ്മ ഇട്ടാ.
ഇത് തെക്ക് ഭാഗമാണ്, ഇത് തെക്ക് ഭാഗമാണ്.
ചോള. ആ സൂത്തൂചാരലിടണേ,
എന്നാ എന്നാ
ഏ
നമ്മളെ
പാറു താത്തക്കുട്ടിയാക്കാം വാ.
സൂത്തൂചാരലിടണേ.
ഓ
ആ യൂട്യൂബ് ചാനൽ ഇത് അതും പറഞ്ഞോണ്ടിരുന്നാൽ മതി.
നാല് തെങ്ങ് അവിടുന്ന്
അത് കുറ്റിയടിക്കാൻ വരുമ്പോൾ നമുക്കറിയാം അതെന്താ മട്ടം പോലെ അത് ചെയ്യും. മുറിക്കാനൊന്നും പറയണ്ട. പണ്ട് വിനീഷ് കണ്ടില്ലേ കാണിച്ച പണിയാ.
അമ്മ, നമ്മളെ ഫാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മറന്നു പോയല്ലോ.
ആ സിന്ധുവിന്റെ കെട്ടിയ പറയണ കേട്ട് അവൻ ആ തെങ്ങ് മുഴുവൻ അങ്ങ്
ഞാനോ
ആ, എനിക്ക് ചൂടെടുത്തത് നിൽക്കാനേ വയ്യ.
മുറിച്ചു കളഞ്ഞു.
പ്രകൃതി നമുക്ക് കാറ്റ് തരുന്നുണ്ടല്ലോ.
അപ്പൊ നല്ലപോലെ തെങ്ങ് കായ്ക്കും.
രണ്ട് ലോഡ് കല്ലൂടെ ഇറക്കണം.
പാറത്തെ വിട്ടിരുന്നത്
കരിയാപ്പ
അതെ, അതൊക്കെ അവിടെ നട്ട് വെച്ച് കഴിഞ്ഞാലേ ഇത് എവിടുന്നൊക്കെ ഉണ്ടാക്കുന്ന പറയാൻ പറ്റില്ല.
അത് അവിടെ കെട്ടാൻ വരുന്ന ആള് പറഞ്ഞു, അയാള് പറഞ്ഞു ഇത് കുറ്റിയടിക്കാൻ വരുമ്പോ അറിയാം, വീടിന്റെ കുറ്റിയടിക്കാൻ വരുമ്പോ.
ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണെടുക്കാനുള്ളതാ. ഇതേ ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണെടുക്കാനുള്ളതാണ്. ഇവിടുന്ന് ഇത് താത്തി നിരപ്പാക്കാനുള്ളതാണ് ഇങ്ങോട്ട്.
അത് നിരപ്പാക്കിക്കോ, അതിനെന്താ?
അമ്മ,
ആ ഇവിടുന്ന് ലേശം താത്തിട്ട് നിരപ്പ്. അത് ആ തെങ്ങിനാണ് മണ്ണെടുത്തിട്ടില്ലേ? ആ തെങ്ങ് ആ കിണറിന്റെ മണ്ണെടുത്തിട്ടില്ലേ? ആ നിരപ്പ് ഇങ്ങോട്ട് വരും.
അത് വന്നാ ഫാനൊന്നും കഴിച്ചില്ല. ഞാൻ വാഗന്റെ വർത്താനം പറയുന്നത് സുഖമാണ്.
അങ്ങനെയാണ് വരുന്നത്.
അലീന ഇവിടെ.
കമ്പ് കിട്ടിയോ കൊച്ചേ?
എന്ത് സംഭവം?
അതിന്റെ കമ്പ്.
മൈലാഞ്ചിയോ?
ആ
ഓ നട്ടല്ലോ.
അയ്യോ 12:30 ആയോ?
ഇന്ന് സ്കൂളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതെന്തേ?
ജീപ്പിന്റെ ഓണമല്ലേ കേട്ടെ?
ആ എന്താ ഇത്? എന്താ പറഞ്ഞേ?
ഡമിയോങ്കർ.
എങ്ങനെ പറ, മാമനോട് പറ.
ഓങ്കെ.
ഓങ്കയോ?
ഡമിയോങ്കർ.
അവിടെ നിക്ക്.
ഓങ്കെ.
അവിടെ നിക്ക്, എങ്ങനെ പറയുന്ന പറ. ആ. ഉം. ഉം. ഉം.
അങ്ങനെയല്ല.
ആ, അത് പാട്ടല്ലായിരുന്നോ?
ഡമിയോങ്കർ.
ഇപ്പൊ കാണിച്ച പാട്ടല്ലായിരുന്നോ? ഇച്ചി ഇച്ചി നോക്കുന്ന പാട്ടല്ലേ?
അല്ല.
ആ, എന്താ പിന്നെ?
അത് തുമ്മിയതാ.
ആ, എന്നാ പാട് പാട്.
മാമൻ പറയാണ്.
പാട്.
എന്ത്?
ഡമങ്കൂർ എന്ന് പറഞ്ഞ എന്തൊരു സാധനം ഉണ്ടല്ലോ.
അച്ഛൻ അച്ഛൻ അങ്ങനെ പറഞ്ഞോ?
അല്ല, ഡമങ്കൂർ എന്ന് പറഞ്ഞിട്ടില്ല ഇപ്പോ?
ഡമിയോങ്കർ.
ആ.
ഓങ്കെ.
ആ.
ഇങ്ങനെ.
ശരി, ആ കുട മാറ്റി വെക്ക്, നല്ല ക്ലിയർ ഉണ്ടാവുള്ളൂ.
കൊട ഇവിടെ വച്ചാ പാറി പോകൂലേ?
ആ.
എനിക്ക് തൊട്ടാടി.
അയ്യോ, അവിടെ നിക്ക്. പറ, എങ്ങനെ പറയുന്നത്?
എന്ത്?
ഡംബ്രിങ്കർ എന്താ പറയുന്നില്ലേ?
ഡമിയോങ്കർ ഓങ്കെ.
ഉം. ശരി. അങ്ങനെ അതെന്താ സംഭവം?
അത് എന്താ കളറൂല.
ആ. എനിക്ക്. ഉം.
തൊട്ടാവടി.
ഇതെന്താ സാധനം ഇത്?
ആ, അത് മരം വരെ ഉള്ളതാ.
മരത്തിന്റെ കൂണാണിത്. കണ്ടോ, മരക്കൂണാണിത്. കണ്ടോ?
അമ്മ, നമ്മൾ ഇവിടെ മരക്കൂണ് വന്ന്.
ഓ my God.
ഇതാ മരക്കൂണ്.
ഇതാണോ?
എനിക്ക് പേടി, അത് വിഷ.
ആ.
അമ്മ.
അങ്ങനെ മരക്കൂണ.
മരക്കൂണ മരക്കൂണ.
കറക്റ്റ് ആയിട്ട് ഞാൻ.
ആ തൊട്ടാവടി അവിടെ ഇവിടെ.
Ready, 1, 2, 3.
അമ്മ.
എങ്ങനെയുണ്ട്?
അയ്യോ, അയ്യോ, തല ഇറങ്ങുന്നു. മനുഷ്യരെ പേടിപ്പിക്കാൻ കാണുന്നു.
മനുഷ്യൻ പേടിച്ചോ? അയ്യോ, മതിയമ്മേ. ഓക്കെ. ഓക്കെ.
ഇത്.
വെയിലാ പറ. കഴിഞ്ഞില്ലേ?
പോവാ.
കറക്ക് മെല്ലെ മെല്ലെ ഇറക്കണേ.
റെഡി.
ആയില്ല, അങ്ങനെയല്ല, എടുത്തിട്ട് ഇറക്ക്.
ചാടണ്ട.
ഇങ്ങനെ എടുക്ക്, എന്നിട്ട്
ഓ
അയ്യോ,
മതിയാ? ഓ തലർന്നു തലർന്നു തലർന്നു.
എനിക്ക് എന്നിട്ട് ഇതുവരെ ഇത് തല ഇറങ്ങിയില്ലല്ലോ.
ഓ അതാ പോന്നു.
പോലെ.
എനിക്കത് വേണ്ട. അമ്മ ഇത്
ഏതൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക? ഏതൊക്കെയാ? തെങ്ങ് എവിടെയാ?
തെങ്ങ് തെങ്ങ് അതാ അതോ വാലോ തെങ്ങുന്നത്.
തെങ്ങ് അതല്ലേ കാണുന്നത്? ആ, അതാണ് തെങ്ങ്.
എന്നാ രണ്ടാമത്തത് അത് പോകുമ്പോ
ഒരു സാധനം ഓരോ സ്ഥലത്ത് കുഴിച്ചു വെക്കുന്നതിന്റെ ഒരു കണക്കുണ്ട്.
ഏ
ഞാനായിട്ട് എടുത്തോണ്ട് വന്ന മാവല്ല അത്, അമ്മയായിട്ട് കൊണ്ടുവന്ന മാവാണ്. അതവിടെ സ്ഥാനം കണ്ടതും അമ്മയാണ്.
എന്താ പറഞ്ഞിട്ട്?
ഇപ്പൊ പറയുവാ, അത് വീടിന് കുറ്റിയടിക്കുമ്പോ കുറ്റിയടിക്കുന്ന ആള് പറയും, ഇത് ഇവിടെ കുഴിച്ചിടാൻ പറ്റൂല, ഇതവിടെ കുഴിച്ചിടാൻ പറ്റൂല എന്ന്.
ആ അത് ആ ആ ആ നോക്കണ്ട, അത് നോക്കണ്ട, അത് നമ്മൾ എടുക്കണല്ല.
എന്താ കേൾക്കാൻ എനിക്കറിയാം.
ആ അത് നമ്മൾ എടുക്കണ ചീട്ടല്ലത്.
അവിടെ കുളം പിടിക്കുന്നു.
നമ്മളാ ചീട്ടെടുക്കൂല.
മാമ മാമനാണ് ഇത്.
ഇത് പിടിച്ചാ, ഇത് പിടി, ഇത് പിടി, മാമൻ്റെ വീട് എടുക്ക്.
ഗൈസ്, നമ്മളെ മാമൻ എന്തൊക്കെയോ ചെയ്യാൻ പോവാണ്.
എന്റെ അമ്മോ, അത് യൂട്യൂബിലിടല്ലേ കേട്ടോ.
കാണിക്കാനാണ്
യൂട്യൂബിലിടല്ലേ, യൂട്യൂബിലിടല്ലേ,
ജിമ്മിലൊക്കെ പോകുന്നതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ കല്ലാണ്, ഇത് സൂം ചെയ്താണ്, അതുകൊണ്ടാണ് വലിയ കല്ലായിട്ട് ഫീൽ ചെയ്യുന്നത്.
യൂട്യൂബിലേട്ടോ.
വെറുതെ അയ്യോ അയ്യോ, പാറു പോയി മാമനെ പിടിച്ചാ.
വലിയ വലിയ
മാമനെ കൊണ്ട് അത് സാധിക്കും.
പാറു മാമനെ സപ്പോർട്ടായിട്ട് അവിടെ പോയി നിന്നല്ലേ മാമൻ എന്തെങ്കിലും പറ്റുട്ടോ.
വാ എന്നാടെ
വലിയ വലിയ കല്ലുകളാണ് മാമൻ എടുക്കുന്നത്.
സാധിക്കോ?
ഓ സാധിക്കും സാധിക്കും.
ഓ
സാധിക്കും സാധിക്കും.
എക്സ്പ്രഷൻ പോരാ.
സാധിക്കും.
ഇത് എക്സ്പ്രഷൻ പോരാ.
സാധിക്കും സാധിക്കും സാധിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
പൊക്ക് മാമ, പൊക്ക്
പാറ ഒന്ന് ഹെൽപ്പ് ചെയ്യ ചെന്നിട്ട്. മാമൻ ആ വലിയ കല്ലെടുക്കുന്നത് നമുക്ക് നോക്കാം.
പൊക്കാൻ ബുദ്ധിമുട്ടാ.
ആ, അതിന്റെ അപ്പുറത്തെ വലിയ കല്ലില്ലേ?
ആ
അതെ,
മാമൻ ജിമ്മിലൊക്കെ പോകുന്നല്ലേ, നമുക്ക് നോക്കി നോക്കാം.
മാമ ജിമ്മിനൊക്കെ പോകും.
വെറുതെ ആണ്, വെറുതെ ആണ്. ഇനി നമുക്ക് കാണാം.
വലിയല്ല,
അതെ, അതാണ്.
എങ്ങോട്ട്?
ബാക്കിയൊക്കെ ചെറുതായിരുന്നു. ഓ, ഇനിയൊരു കല്ലുണ്ട്, അത് ഞാനും കൂടെ സഹായിക്കാം.
ഈ കല്ലെടുക്കാനില്ല.
ഞാൻ കൂടി സഹായിക്കും.
എന്നാ പാറത് പിടിച്ചോ. ആ ഓക്കെ, ഇങ്ങനെ പിടിക്കി. ഓക്കെ, നമ്മ കല്ലെടുക്കാൻ പോട്ടോ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഓ,
മാമനെ സപ്പോർട്ട് ചെയ്യേ, സാധിക്കുന്ന പറ.
സാധിക്കും മാമ, എടുക്ക്.
ഓക്കെ,
ആ,
റെഡി.
1 2 3 സ്റ്റാർട്ട്.
അയ്യോ,
നടു പോകും.
സാധ്യമല്ല.
ഒന്ന് ചേർത്ത് വെക്ക്,
ഇതൊന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
നടു പൊട്ടി പോകും.
എന്നാലും
കരിക്കല്ല ഹടന്നു.
ആ സാധിച്ചില്ല, സാധിച്ചില്ല.
വെറുതെ പിടിക്കാൻ നിക്കണ്ട കേട്ടോ കൊച്ചേ.
ഇത് എടുത്തോടെ, ഇത് നമുക്ക് എടുത്തിടാം.
കൊച്ചേ, വെറുതെ പിടിക്കാൻ നിക്കണ്ട,
ആ
ഇതേ അടുത്ത ആള് തുടങ്ങിക്കുന്നു. ഇതാ
വെറുതെ പിടിക്കാൻ നിക്കണ്ടേ, വെറുതെ പിടിക്കാൻ നിക്കണ്ടേ.
പൊക്ക് പൊക്ക് മാമ, സാധിക്കും മാമനെ കൊണ്ട്.
പോരെ,
മാമനെ കൊണ്ട് സാധിക്കും.
സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
ആ,
ഒറ്റയ്ക്കെടുക്കുവോ?
അയ്യാ,
മാമനെ കൊണ്ട് സാധിക്കും,
സാധിക്കുന്നില്ലല്ലോ.
സാധിക്കും,
അവിടെ പിടിക്ക്, വീഡിയോ കാണുന്നില്ല.
സാധിക്കും.
ഇതോ
കൊറേ കല്ലുണ്ട് റോഡിൽ നിന്ന് കയറ്റാൻ ഇങ്ങോട്ട്.
ഇമ്മ ഒന്നിങ്ങോട്ട് വന്ന്. അയ്യോ, പാട്ട പാട്ട.
ഹാ ഓ
അവിടെ അവിടെ അവിടെ.
അത് സാധിക്കേ, അത് സാധിക്കൂലേ അവരെ കൊണ്ട്.
വീഡിയോ ഓണാണ്. ചുമപ്പ് കത്തുണ്ടോ?
ഇതാ ചുമ
അവിടെ നിന്നാ കിട്ടൂല, ഇവിടെ നിന്നാ കിട്ടുള്ളൂ.
ഒരു ഒന്ന് ഒന്ന് കാണിക്കുന്നുണ്ട്, ഒരു വട്ടത്തിൽ ഒന്ന് ഒന്ന് കാണിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ
നല്ലോട് തള്ളുണ്ട്. എല്ലാവരുടെയും വായിൽ നാക്ക് പോയി പോയി.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് അത് കാണുള്ളൂ.
ഞാൻ സൂം ചെയ്തിരുന്നു.
സൂം ചെയ്യണ്ട,
ആ
സൂം ചെയ്താ ക്ലിയർ ഉണ്ടാവില്ല.
അയ്യോ,
ഇവിടെ റോഡ് നന്നായി.
അപ്പൊ മാമ പറഞ്ഞ് റോഡില് നിക്കാം, അപ്പൊ റോഡിൽ നിക്കാം. മാമ പറഞ്ഞ റോഡില് നിക്കാൻ.
ഇത് റോഡല്ലേ? ഇങ്ങോട്ട് വാ, വാപ്പാ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേറിയിട്ടുണ്ടോ?
മടുത്തു മടുത്തു.
പുറകോട്ട് നോക്കിയാ ഒരു കുഞ്ഞു കല്ലെടുക്കുന്നേ.
മോളെ കൊട ചൂടിക്ക, വെയിലുള്ളാതെ.
ഗൈസ്
ആ
ഗൈസ്, അപ്പോ ഒരു
എന്നെ ട്രോളാണത്.
കൂടുതൽ കൂടുതൽ സിനിമയുണ്ടോ?
ആ
കാണുണ്ടോ?
കാണുന്നുണ്ട്. അടുത്ത് അടുത്ത്.
കൈമെടുത്തോ?
ആ മാറി.
എന്നാ പിന്നെ കാണാറ.
എന്നാ പിന്നെ കാണാം.
പറ.
എന്നാ പിന്നെ കാണാം.
ആയി.
ആയി.
ഇതൊക്കെ കൊണ്ട് ഇട്ടിട്ട് പൈസ.